നമസ്കാരം. കേരളത്തിലെ പ്രമുഖ ലേണിംഗ് ആപ്പായ സൈലം ലേണിംഗ് ആപ്പിന്റെ കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിൽ ഇൻകം ടാക്സ് ഓഫീസേഴ്സ് ഇപ്പോൾ റെയ്ഡ് നടത്തുകയാണ്. കോഴിക്കോട്, തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം എന്നീ സ്ഥലങ്ങളിലുള്ള ഇവരുടെ മെയിൻ ബ്രാഞ്ചുകളിലാണ് ഇപ്പോൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളം ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ സൈലത്തിന്റെ പാലാരിവട്ടത്തുള്ള ഈ ഓഫീസിലേക്ക് ഇപ്പോൾ റെയ്ഡിനെത്തിയിരിക്കുകയാണ്. വലിയ നികുതി വെട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു കണ്ടെത്തലിനെ തുടർന്നിട്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഇവിടെ ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട്ടിലെ മെയിൻ ബ്രാഞ്ചിലാണ് ഇന്ന് രാവിലെ മുതൽ റെയ്ഡ് തുടർന്നത്. പിന്നീട് അവിടെ നിന്ന് മലപ്പുറത്തേക്കും തിരുവനന്തപുരത്തേക്കും ആലപ്പുഴയിലേക്കും ഈ റെയ്ഡ് വ്യാപിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ എറണാകുളത്തേക്ക് ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ റെയ്ഡിനായി എത്തിയിരിക്കുന്നത്. വലിയ നികുതി വെട്ടിപ്പാണ് ഇവർ നടത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു വിവരത്തെ തുടർന്നിട്ടാണ് ഇപ്പോൾ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവർ വലിയ രീതിയിൽ പരസ്യമൊക്കെ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിലൊന്നും ഇത് വാർത്തയായി വരില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും വൻകിട നികുതി വെട്ടിപ്പാണ് ഈ ആപ്പിൻ്റെ മറവിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ മുതൽ ഇവരുടെ കോഴിക്കോട്ടെ മെയിൻ ഹെഡ് ഓഫീസ് മുതൽ തിരുവനന്തപുരത്തെ ബ്രാഞ്ച്, അതുപോലെ തന്നെ ആലപ്പുഴ, മലപ്പുറം, ഇപ്പോൾ എറണാകുളം എന്നീ ബ്രാഞ്ചുകളിൽ ഇപ്പോൾ ഈ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അത് എത്ര കോടി രൂപയുടെ തട്ടിപ്പ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇതിനിടയിൽ ഈ സൈലത്തിൻ്റെ അധികൃതർ പറയുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദത്തിൽ ഇവർ വിവാദ പരാമർശം നടത്തിയിരുന്നു. BJP സർക്കാരിനെ ഇതിൻ്റെ ഉടമകളിൽ ഒരാൾ നിശിതമായി വിമർശിക്കുകയുണ്ടായി. അതിനെ തുടർന്നിട്ടുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയോടെയാണ് ഇപ്പോൾ ഈ സെൻട്രൽ ഏജൻസിയെ ഇപ്പോൾ റെയ്ഡിന് അയച്ചിരിക്കുന്നതെന്നാണ് സൈലത്തിൻ്റെ ഉടമകളുടെ ഒരു പ്രതികരണമുള്ളത്. പക്ഷേ എന്തായാലും വലിയ നികുതി വെട്ടിപ്പ് ഈ സൈലം ആപ്പിൻ്റെ മറവിൽ നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ അറിയാം എത്ര കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.